ഇടുക്കി മാങ്കുളത്ത് പുതിയതായി നിർമ്മിച്ച സ്മാർട്ട് മോഡൽ അംഗൻവാടിയും ഡിജിറ്റൽ പഠന കേന്ദ്രവും ഉദ്ഘാടനം ചെയ്തു. അൻപത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് മോഡൽ അംഗൻവാടി കുരുന്നുകൾക്കായി സജ്ജമാക്കിയത്. അംഗൻവാടിയുടെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു.
സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെയും ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് മാങ്കുളത്ത് സ്മാർട്ട് മോഡൽ അംഗൻവാടി തയ്യാറാക്കിയിട്ടുള്ളത്. അൻപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്മാർട്ട് അംഗൻവാടി സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തും മുടക്കി. അംഗൻവാടിയുടെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു. സ്മാർട്ട് ടി വി ഉൾപ്പെടെ കുട്ടികളുടെ വിനോദ വിജ്ഞാന കാര്യങ്ങൾക്ക് വേണ്ടുന്ന നൂതന സംവിധാനങ്ങൾ അംഗൻവാടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവിധത്തിലും അംഗൻവാടി പൂർണ്ണമായി ശിശു സൗഹൃദമാണ്. അടുക്കള, store room, play area, conference hall തുടങ്ങിയവയൊക്കെ അങ്കണവാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. അടിസ്ഥാനതലം മുതൽ സാങ്കേതിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. കുരുന്നുകളുടെ ഡിജിറ്റൽ പഠനത്തിനും സ്മാർട്ട് മോഡൽ അംഗൻവാടി സഹായകരമാകും. ഉദ്ഘാടന ചടങ്ങിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ്, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ജോസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, I C D S ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Idukki.